Krishna's mass വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ സെറ്റിലെ ഒരു കാതിലിയാണ്. ഇത് ഈ സെറ്റിലെ ചുവന്ന മുത്തുകൾ കൊണ്ടുണ്ടാക്കിയ മാല പാർട്ട് വണ്ണിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ നിറത്തിൽ, ചുവപ്പ് നിറത്തിൽ തന്നെ കാതുലകളാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്.
ആണ് മുത്ത്. ഞാൻ ചുവപ്പ് കളർ മുത്താണ് എടുക്കുന്നത്. പിന്നെ നൈലോൺ ത്രെഡ്, പിന്നെ കാതിലേക്ക് ആവശ്യമായ കൊളുത്തുകളാണ് എടുത്തിരിക്കുന്നത്. സിൽവർ കളറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. മുത്തുകൾ ചുവപ്പ് മുത്ത്, വലിയ ചുവപ്പ് മുത്തും ചെറിയ മുത്തും ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ കത്രികയും. ഇനി നമുക്ക് നേരെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഉണ്ടാക്കാനായി ആവശ്യമായ നൈലോൺ ത്രെഡ് മുറിച്ചെടുക്കുക. മൂന്ന് വലിയ മുത്തുകൾ നങ്കീസിലേക്ക് കോർത്തെടുക്കുക. മുത്തുകൾ കോർത്തെടുത്തതിന് ശേഷം ചെറിയ പത്ത് മുത്തുകൾ ഇരുവശത്തും കോർത്തെടുക്കുക. ഇരുവശത്തും പത്ത് മുത്തുകൾ വീതം കോർത്തു കോർത്തെടുക്കുക. ചെയ്ത് മാറ്റുക. അതിനുശേഷം കൊളുത്ത് യോജിപ്പിക്കുക. ഇതുപോലെ നമുക്ക് അടുത്തതും ഉണ്ടാക്കാം. അതുപോലെ അടുത്തതുണ്ടാക്കിയിട്ട് നമുക്ക് കാണാം.
നമ്മൾ ഉണ്ടാക്കിയ അവസാനം ഉണ്ടാക്കി നമ്മളുടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയ രണ്ട് കമ്മലുകളാണ് ഇതും പിന്നെ ഇതും കേട്ടോ. ഇത്രയേ ഉള്ളൂ. അടുത്ത പാർട്ടിൽ ഈ സെറ്റിലെ ഈ ബ്രേസ്ലെറ്റാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ കമൻറ്റും ഷെയറും ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.